ഫോണിൽ കൂടെയും ടി വി കൂടെയും കാണുന്ന അല്ല പിന്നെ അവർക്ക് ആവശ്യമൊക്കെ കിട്ടുന്നുണ്ട് പിന്നെ എനിക്കറിയാം ഞാൻ അവിടെ എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളത് അപ്പം എനിക്ക് ഈ നെഗറ്റീവ് പറയുന്നുണ്ടെന്ന് ഒന്നും പറയാനില്ല ഇന്ന് നെഗറ്റീവ് പറയുന്നൊരു നാളെന്തായാലും പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ ഞാൻ ഹാപ്പിയാണ് ഞാൻ നെഗറ്റീവ് പറയുന്ന കമൻറ്റ് പറയുന്നത് ഞാൻ മൈൻഡ് ചെയ്യാൻ എനിക്ക് ചിരിയാണ് വരുന്നത് ഞാനിങ്ങനെ നെഗറ്റീവ് കമൻ്റ് വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും സത്യം സീരിയസ്ലി എനിക്ക് ചിരി വരും സമയം വെറുതെ നഷ്ടപ്പെടുകയാണ് ഞാൻ എന്റെ സമയം നോക്കി ഞാൻ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു ഹാപ്പി ആയിട്ട് അത്രേ ഉള്ളൂ ഒരിക്കലും ഇല്ല പിയർ എല്ലാവർക്കും എല്ലാവർക്കും പിയാറുള്ളതാണ് എല്ലാ ആക്ടേഴ്സിനും ഇല്ല എല്ലാ ഇൻഡസ്ട്രിയും എല്ലാ ഫീൽഡിലും ഉള്ളതാണ് പി ആർ എന്ന് പറയുന്നത് പൊളിറ്റിക്സിനും അല്ലേ എല്ലാവർക്കും എനിക്കറിയില്ല ഇപ്പം ഞാൻ ഒരു ലേഡി വിന്നറായ പ്രശ്നം ആർക്കും ഇഷ്ടപ്പെടാത്തതാണോ ഇനി അവർക്കത് അറിയില്ല മെയിലാണല്ലോ എപ്പോഴും വിന്നർ ആവുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പം ലേഡിയാണ് മിന്ന ആയതിന്റെ ആർക്കും ഇഷ്ടമല്ല അതുകൊണ്ടായിരിക്കാം ചിലപ്പം ആരും ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ കുറേ കണ്ട സെൻസ് തന്നെയാണ് അപ്പൊ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ചേച്ചിക്ക് ഞാൻ വിന്നറാകുമോ ചേച്ചിക്ക് ആഗ്രഹം എത്തിച്ചിട്ട് അവർ പിന്നരാട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് പേരുണ്ട് സ്റ്റാർ മാജിക്ക് മാത്രമല്ല എന്നാൽ ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അനിമോള് സ്റ്റാർ മാജിക് ആണ് ഇപ്പോഴും അറ്റൻഷൻ സീക്കർ ആയിരുന്നു അറ്റൻഷൻ സീക്കിംഗ് ആയിരുന്നു അപ്പൊ അങ്ങനെ നെഗറ്റീവുകളൊക്കെ വരുന്നത് അങ്ങനെ അറ്റൻഷൻ സീക്കിങ്ങിലൂടെ നടന്നു അപ്പൊ ഡയറക്ടർ പറഞ്ഞു അറ്റൻഷൻ സീക്കിങ്ങാണ് അനിമോൾ ബിഗ് ബോസും സ്റ്റാർ മേജിക്കും രണ്ടും രണ്ടാണ്ടോ ഒന്നാണിറ്റ് കാണുന്നത് പ്രോഗ്രാമും എനിക്കിന്ന് ആരും കണ്ടിട്ടില്ലാസ്റ്റ് അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ അപ്പൊ ഞാൻ അത് ആദ്യത്തെ എടുക്കുന്നുള്ളു ആടും പരിഭവം ദേഷ്യൊന്നും ഇല്ല മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കാണ് എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് വന്നവരാണ് എല്ലാവരും അപ്പം എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് മൈജിക്കാർ ഒരുപാട് സ്പോൺസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പറയുന്ന പോലെ വാർത്തകൾ ഈ പറയുന്ന ഫോൺ ആണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും പിന്നെ നമുക്കൊരു ബിഗ് ബാങ്കിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു അതിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടില്ല ഏഷ്യാന് ഏഷ്യാന് പ്രോഗ്രാം ഏഷ്യാന് തിരു പ്രോഗ്രാം കണ്ട് സംസാരിച്ചായിരുന്നു

സന്തോഷമല്ലേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോഴാണ് അവിടുന്ന് തന്നെ ഈ ബിഗ് ബോസിന് ഉള്ളിൽ നിന്ന് തന്നെ ചിലര് നടിയാണ് നടിയാണ് പറഞ്ഞോട്ടെ നടിയോ നടിയായതുകൊണ്ടല്ലേ നടിയെന്ന് പറയുന്നത് അഭിനയിച്ചു പുറത്ത് അഭിനയം ഒരേ പറയുന്നത് അവർക്ക് പറയാം അതുകൊണ്ട് നമ്മൾ അത് കേൾക്കാന്നുള്ള നമ്മുടെ അതിനെതിരെ അത് ആ ഒരു ഗെയിമിന്റെ പറയും എന്തിനാ പറയുന്ന സംസാരിക്കും എല്ലാവർക്കും എന്തും പറയാമല്ലോ അതിനകത്ത് ഒന്നും പറയാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ പക്ഷെ അങ്ങനെയുള്ള ഗെയിം കഴിഞ്ഞപ്പോഴും പലരും ആ ഗെയിമിന്റെ അകത്തുള്ള വിരോധങ്ങളൊക്കെ പുറത്ത് പോലെ അവരോടൊക്കെ കിട്ടാൻ കിട്ടാൻ ഒന്നും പോകുന്നില്ല ില്ല സമയം വെറുതെ പോകുന്നു അത്രേ ഉള്ളൂ എനിക്ക് പറയലെനിക്ക് കരഞ്ഞു വെറുതെ നിന്ന് റീസൺ വേണ്ടേ ഒരു ഒരാളൊന്നും കരയത്തില്ലോ പറയുന്നുണ്ട് അത് അതിനെന്താണ് പ്രതികരിക്കാനുള്ളത് അല്ല പലരും അതിനെക്കുറിച്ച് ഇന്റർവ്യൂ വരും പ്രത്യേകിച്ച് ഈ ശാരിക ഈ ചാരികയുടെ ഇന്റർവ്യൂയിലാണ് ആ അനുമോളുടെ പ്ലാച്ചിയിൽ കൂടപാത്രമുണ്ട് ആ കൂടപത്രമുള്ള പ്ലാച്ചി കൊണ്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത് അങ്ങനെ ഓക്കെ സമ്മതിച്ചു കൊടുക്കാൻ ചെയ്യേണ്ടത് സമ്മതിച്ചു കൊടുക്കീർ പ്രശ്നം